കുന്നംകുളം കാണിപ്പയ്യൂരിൽ ശനിയാഴ്ച രാവിലെ പെയ്ത ശക്തമായ മഴയെ തുടർന്നുണ്ടായ ഇടിമിന്നലിൽ വീടിന്റെ ചുമർ തകരുകയും വൈദ്യുത മീറ്റർ പൊട്ടിത്തെറിക്കുകയും ചെയ്തു. അപകടത്തിൽ ആളപായമില്ല. കാണിപ്പയ്യൂർ വൈ എം സി എ ഹാളിന് സമീപം പണ്ടാരപ്പറമ്പിൽ റഷീദിന്റെ വീട്ടിൽ ശനിയാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെയാണ് അപകടമുണ്ടായത്. റഷീദിന്റെ ഭാര്യ ഷാഹിദ ജോലി കഴിഞ്ഞ് അടുക്കളയിൽ നിന്ന് പുറത്തു കടന്ന ഉടനെയായിരുന്നു ഇടിമിന്നലിനെ തുടർന്ന് അപകടമുണ്ടായത്. തലനാരിഴയ്ക്കാണ് ദുരന്തം ഒഴിവായതെന്ന് റഷീദ് പറഞ്ഞു. ഇടിമിന്നലിന്റെ ആഘാതത്തിൽ വൈദ്യുത മീറ്റർ കത്തിനശിക്കുകയും സ്വിച്ച് ബോർഡുകൾ പൊട്ടിത്തെറിക്കുകയും ചെയ്തു. അടുക്കളയിലെ കബോർഡിന്റെ ഡോറുകൾ ഇളകിത്തെറിക്കുകയും വീടിന് പുറത്തെ ചുവരിന് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. വൈദ്യുത ബന്ധം പുനഃസ്ഥാപിച്ചാൽ മാത്രമേ കൂടുതൽ കേടുപാടുകളും നഷ്ടവും അറിയാൻ കഴിയൂവെന്ന് വീട്ടുടമ റഷീദ് പറഞ്ഞു.